സാമുദായിക സൗഹാർദ്ദത്തിനും ഒക്കെ കളങ്കമുണ്ടാക്കുന്ന ഏറ്റവും വൃത്തികെട്ട നെറികെട്ട ഒരു പരാമർശമാണ് സി പി എമ്മിന്റെ ജില്ലയിലെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. പാലക്കായി കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി സി പി എമ്മും ആഭ്യന്തര വകുപ്പും ഒക്കെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ഇപ്പോ കോടതി ആ കേസിലെ പ്രതിയായിട്ടുള്ള ആർ എസ് എസിന്റെ നേതാവ് നേതാവും അധ്യാപകനുമായ പത്മരാജനെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടതോടുകൂടി ആ കേസിൽ മുസ്ലിം ലീഗും അതിന്റെ അഭിഭാഷക സംഘടനയിലെ പ്രതിനിധികളും വളരെ കൃത്യമായി ഇടപെട്ടത് തികച്ചും വർഗീയപരമായിട്ടുള്ളൊരു സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ശ്രീ ഹരീന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. പീഡിപ്പിക്കപ്പെട്ടത് ഒരു മുസ്ലിം കുട്ടിയായതുകൊണ്ടും ആ പീഡന കേസിലെ പ്രതി ഒരു ഹിന്ദു ആയതുകൊണ്ടുമാണ് മുസ്ലിം ലീഗും എസ് ഡി പിയും ഇത്ര ശക്തമായി ഈ കേസിന്റെ പിന്നാലെ പോയത് എന്നാണ് ഹരീന്ദ്രൻ പറയുന്നത്. ഉസ്താദുമാരാൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടാൽ മുസ്ലിം ലീഗ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി രംഗത്ത് വരാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എസ് ഡി പി ഐയുടെ കാര്യം എനിക്കറിയില്ല. പക്ഷെ ഹരീന്ദ്രൻ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ലീഗ് ഒരു ഘട്ടത്തിലും ഒരു വിഷയത്തിലും ഇത്തരത്തിൽ ഇരകളുടെ കൂടെ നിൽക്കുമ്പോൾ അതിൽ മതമോ രാഷ്ട്രീയമോ കക്ഷിത്വമോ നോക്കിയിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയല്ല എന്ന് കേരളത്തിനറിയാം. ഇവിടെ സി പി എം പോലുള്ള ഒരു പുരോഗമന പ്രസ്ഥാനം, അതിന്റെ നേതാക്കൾ സാമുദായിക സൗഹാർദ്ദത്തിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് അടക്കം ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് കേരളം സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹരീന്ദ്രൻ പറഞ്ഞത് സി പി എമ്മിന്റെ നയമാണോ നിലപാടാണോ എന്നിവർ വ്യക്തമാക്കണം. സത്യത്തിൽ കേരളത്തിൽ പൊതുവിലും കണ്ണൂർ ജില്ലയിലെ പാനൂർ മേഖലകളിൽ പ്രത്യേകിച്ചും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായ സമയം മുതൽ ആരംഭിച്ചിട്ടുള്ള ഒരു B J P C P M അവിശുദ്ധ ബാന്ധവത്തിന്റെ ഏറ്റവും പുതിയ രൂപത്തിലുള്ള പ്രതികരണമാണ് ശ്രീ ഹരീന്ദ്രനിൽ നിന്ന് വെളിപ്പെട്ടിട്ടുള്ളത്. ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം അങ്ങനെ പ്രസംഗിക്കുമ്പോൾ അതുമൂലമുണ്ടാകാവുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെ കുറിച്ച് കേരളം, മതനിരപേക്ഷ കേരളം വളരെ ഗൗരവത്തിലെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സി പി എം പോലുള്ളൊരു പാർട്ടി എന്നു മുതലാണ് ഇരകളുടെ കൂടെ നിൽക്കുന്നു എന്ന് എല്ലായ്പ്പോഴും പറയുകയും അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്ന് നാട്ടിലുടനീളം പ്രസംഗിച്ച് നടക്കുകയും ചെയ്തിട്ടുള്ള ഒരു പാർട്ടിക്ക് എങ്ങനെയാണ്, പാർട്ടിയുടെ നേതാക്കന്മാർക്ക് എങ്ങനെയാണ് ഈ കേസിൽ ഇരയാക്കപ്പെട്ടത് ഒരു കുട്ടി, മുസ്ലിം പെൺകുട്ടിയാണ് എന്നുള്ളത് കൊണ്ടും അതിൽ പ്രതിയാക്കപ്പെട്ടത് ഒരു ഹൈന്ദവ സഹോദരനാണ് എന്നുള്ളത് കൊണ്ടുമാണ് മുസ്ലിം ലീഗ് ഈ വിഷയത്തില് തികഞ്ഞ ജാഗ്രതയോടുകൂടി നിലകൊണ്ടത് എന്ന് പറയാൻ കഴിയുക എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. സി പി എം നേതാവ് ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗും അതിന്റെ അനുബന്ധ സംഘടനകളും പോഷക ഘടകങ്ങളും ഒക്കെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എടുത്തത് കൊണ്ടാണ് ഈ കേസ് ഇത്ര വരെ എത്തപ്പെട്ടു എന്നതും പറയുന്നതിൽ ഞങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറി ഈ വിധി വന്ന ദിവസം നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരെ കണ്ട് പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഇക്കാര്യത്തില് സ്വീകരണത്തെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ പ്രതിക്കൂട്ടിൽ നിർത്താൻ കോടതി വിധി എന്നാണ്. എന്നാൽ സത്യത്തിൽ സി പി എമ്മിലെ ഈ വിഷയത്തില് ഇതിന്റെ തുടക്കം മുതൽ എന്ത് നിലപാടാണ് ഉണ്ടായത് എന്ന് നമ്മൾ കാണണം. രണ്ടു മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഈ കോടതി വിധിയുടെ നൂറ്റി രണ്ടാമത്തെ പേജില് ബഹുമാനപ്പെട്ട ജഡ്ജ് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതിൽ ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയരാക്കിയിട്ടുള്ള കൗൺസിലർമാരായിട്ടുള്ള ആളുകൾ അങ്ങേയറ്റത്തെ റൂഡായിട്ടുള്ളതുമായി സംബന്ധിച്ച് ഒരു പരാമർശമുണ്ടായി. ആ പരാമർശത്തിന്റെ അടിസ്ഥാനത്തില് കുട്ടിയുടെ ഉമ്മ ബഹുമാനപ്പെട്ട കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നു ആ പരാതിയുടെ മേൽ അത്തരത്തിൽ കുട്ടിയുടെ മാനസികമായിട്ടുള്ള നില തന്നെ തകരാറാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളുമായി വന്നിട്ടുള്ള കൗൺസിലർമാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം അവർക്കെതിരായി നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമതി ശൈലജ ടീച്ചർക്കെതിരായിട്ട് ശൈലജ ടീച്ചറോട് പരാതി ബോധിപ്പിച്ചിട്ടും നാളിതുവരെയായി അവരിപ്പോഴും സർവീസിൽ തുടരുകയാണ്. അത് അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ള നിലപാടാണ് എന്നുള്ളൊരു പരാമർശം ബഹുമാനപ്പെട്ട കോടതി നടത്തിയത് എന്തുകൊണ്ടാണ്? സി പി എം പാർട്ടിയും ആരോഗ്യവകുപ്പ് മന്ത്രിയുമൊക്കെ ഇതിന്റെ തുടക്കം മുതലേ ഒളിച്ചു നടത്തിയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. സത്യത്തില് ഈ എം എൽ എയുടെ ക്യാമ്പ് ഓഫീസിന്റെ അന്നത്തെ മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ ക്യാമ്പ് ഓഫീസിന്റെ മൂന്നോ നാലോ കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ പെൺകുട്ടിയുടെ വീട്. ഈ വിഷയം രംഗത്ത് വന്നിട്ട് കുറെ കാലത്തേക്ക് ഈ പെൺകുട്ടിയുടെ വീട് പോലും ശൈലജ ടീച്ചർ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ പെൺകുട്ടി പരാതി നൽകാൻ ഡിവൈഎസ്പി ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പോലും ശൈലജ ടീച്ചർ ഇതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. പ്രതിയെ പിടികൂടാത്തതിന്റെ പേരില് പാലി പാനൂർ പോലീസിനെതിരായിട്ട് മുസ്ലിം ലീഗും എം എസ് എഫ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളും അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളുമായി പോയപ്പോ പത്രക്കാരുടെ ഒരു ചോദ്യത്തിന് ശൈലജ ടീച്ചർ അന്ന് പറഞ്ഞൊരു മറുപടി, ഞാൻ കരുതി പ്രതിയെ പിടിച്ചിട്ടുണ്ടാകുമെന്നാണ്. അങ്ങനെ ഈ വിഷയത്തെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി അന്ന് നിലപാടുകൾ സ്വീകരിച്ചത്. അതുപോലെ ഞാൻ ഈ പറഞ്ഞ രൂപത്തില് ഈ സ്വന്തം വകുപ്പിലെ കൗൺസിലർമാർ തന്നെ ഈ പെൺകുട്ടിയോട് വളരെ അപമര്യാദയായി പെരുമാറിയിട്ടും അതിനെ കുറിച്ചൊരു പരാതി ലഭിച്ചിട്ടും അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചയും ഈ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് തിരിച്ചുവിടാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അന്വേഷണ സംഘം പത്ത് വയസ്സുകാരിയുടെ പീഡന പരാതിയായിട്ടും പോക്സോ വകുപ്പ് ഒഴിവാക്കിയിട്ട് ദുർബലമായിട്ടുള്ള ഭാഗികമായിട്ടുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. അതും യഥാസമയം അവര് സമർപ്പിക്കാത്തതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ നടന്ന ഒരു ഘട്ടത്തിൽ. അതുപോലെ തന്നെ ഈ പ്രതിക്ക് ജാമ്യം കിട്ടിയപ്പോ സ്വന്തം ജില്ലയിലെ പെൺകുട്ടിയാണ്, മുഖ്യമന്ത്രിയുടെ ജില്ലയായിട്ടുള്ള ഈ KANNUR ഇലെ ഒരു പെൺകുട്ടിയാണ്. അന്വേഷണ വീഴ്ചയുണ്ടായിട്ട് പോലും ഈ കാര്യത്തിൽ എനിക്കൊന്നും അറിയില്ല എന്നുള്ളൊരു മുഖ്യമന്ത്രി സ്വീകരിച്ചത്. സത്യത്തിൽ പോലീസിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ്, അതുപോലെ തന്നെ എം എൽ എ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള വലിയ ഗൂഢാലോചനയ്ക്കെതിരായിട്ട് മുസ്ലിം ലീഗിന്റെ അഭിഭാഷകരാണ് ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടത്. ഇത് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് നിലപാടുകൾ എടുത്തു. സത്യത്തിൽ അത് നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു. സ്വന്തം അധ്യാപകനായ ഒരു പെൺകുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നത് കേരളത്തിന് അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഈ വിഷയത്തില് കക്ഷി നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ നിലപാട് സ്വീകരിക്കുന്ന ഒരു സമീപനം മുസ്ലിം ലീഗ് എടുത്തിട്ടില്ല. അത് ആരെ പീഡിപ്പിക്കപ്പെട്ടാലും ഇക്കാര്യത്തിൽ ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് നിലകൊള്ളുമെന്നുള്ള കാര്യം അങ്ങനെ നിലപെട്ടപ്പോ അത് വർഗീയപരമായി മതപരമായിട്ടുള്ള ഒരു വീക്ഷണം കൂടി ചുരുക്കി കെട്ടാൻ സി പി എമ്മും അതിന്റെ നേതാക്കന്മാരും ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിന് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ വളരെ പ്രസക്തിയുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം. ഈ കേരളത്തിലെ ബി ജെ പി എന്ന പേരിലാണ് ഈ മാനവത്തെ അറിയപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബി ജെ പി ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവിഹിതമായ ബാന്ധവം അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി അത് വളരെ സുവ്യക്തമായിട്ട് പുറം ലോകം അറിയാൻ സമീപനങ്ങൾ നടത്താൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ നടന്നിട്ടുള്ള സംഭവങ്ങളെ കുറിച്ച് സി പി എമ്മിന്റെ കൗൺസിലർ തന്നെ പത്രക്കാരോട് പരസ്യമായി പറഞ്ഞു, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അവിഹിതമായിട്ടുള്ള ബന്ധമാണ് എന്ന് ഒരു സി പി എമ്മിന്റെ കൗൺസിലറാണല്ലോ പറഞ്ഞത്. അത് കേരളത്തിലുടനീളം വ്യാപിക്കുകയാണ്. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പാനൂർ നഗരസഭയിലെ വാർഡ് മുപ്പത്തിയേഴിൽ നിന്ന് നൂറ്റിയേഴ് വോട്ട് അത് സി പി എമ്മിന്റെ പന്ത്രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും നിലവിലുള്ള നഗരസഭാ കൗൺസിലറുമായ ശ്രീ കെ ദാസൻ എന്ന് പറയുന്ന ഒരാളുടെ പരാതി. ബി ജെ പിയുടെ പെരിങ്ങളം മേഖലാ പ്രസിഡന്റ് പ്രജീഷ് എം വി എന്നാണ് കൊടുക്കുന്നത്. അവിടെ ബി ജെ പിയെ സഹായിക്കാൻ കേവലം അറുപത് വോട്ട് മാത്രം പിൻബലമുള്ള സി പി എമ്മിന്റെ ആള് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് സി പി എം കൊടുത്തിട്ടുള്ള അതേ പരാതി വള്ളി പുള്ളി തെറ്റാതെ ബി ജെ പിയുടെ മേഖലാ പ്രസിഡന്റ് ഒപ്പിട്ടിട്ട് രണ്ട് പരാതികളായിട്ട് ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ മുമ്പാകെ വരികയാണ്. ഈ വിഷയത്തില് ഞങ്ങൾ തുടക്കം മുതലേ അവിടെ സി പി എമ്മും ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ പുറത്തുകൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചു. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, മുൻ ചെയർമാൻ ചെയർമാൻ ഞാൻ തന്നെ ഒന്നിലേറെ തവണ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ അവരുടെ സാന്നിധ്യത്തിൽ കണ്ടു. ഇവിടെ ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ സി പി എമ്മിന്റെ താളത്തിനനുസരിച്ച് അവിടുത്തെ നഗരസഭാ സെക്രട്ടറി അടക്കം ഭീഷണിപ്പെടുത്തിയിട്ട് തങ്ങളുടെ താല്പര്യം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിലപാടുകൾ എടുത്തപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി അതിനെതിരായി പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറായി. ഇവിടെ കളക്ടറെ കണ്ടിട്ടാണ് അല്പമെങ്കിലും അതിൽ നിന്ന് അയവ്. ഇത്തരത്തിൽ കണ്ണൂർ ജില്ലയിൽ വ്യാപകമായി സി പി എം ഈ അവിഹിതമായിട്ടുള്ള ബന്ധം തുടർന്നു കൊണ്ടുപോകാൻ ശ്രമിക്കും. അത് രഹസ്യമായിട്ടുള്ള താല്പര്യമാണ്. ആ രഹസ്യ അജണ്ട സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കണമെന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോ സി പി എം ജില്ലാ സെക്രട്ടറി അംഗം ഹരീന്ദ്രൻ ഇത്തരമൊരു വാദം പരസ്യമായി ഉയർത്തുന്നത് എന്ന് വേണം. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിലെ മതനിരപേക്ഷ ശക്തികൾ, ജനാധിപത്യ വിശ്വാസികൾ സി പി എമ്മിലെ ഈ പുതിയ തന്ത്രങ്ങൾക്കെതിരായിട്ട് പ്രതികരിക്കണം. ആസന്നമായിട്ടുള്ള തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇതിനെതിരായിട്ടുള്ള കനത്ത തിരിച്ചടി നൽകണം. കേരളം എക്കാലവും കാത്തുസൂക്ഷിച്ചു പോകുന്ന സാമുദായിക സൗഹാർദ്ദവും മതമൈത്രിയും നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. അതിൽ ഏതെങ്കിലും മതത്തിന്റെ പേര് പറഞ്ഞ്, കക്ഷിത്വത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇരകളായിട്ടുള്ള ആളുകൾ താല്പര്യങ്ങളെ ഹാനിക്കുന്ന വിധത്തിൽ ഈ നിലപാടുകൾ സ്വീകരിക്കരുത്. എന്നതിനാൽ ആമുഖമായി മാത്രമേ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു. ഈ കാര്യത്തിൽ സി പി എമ്മിന്റെ പൊതുവായിട്ടുള്ള നിലപാടുണ്ടോ, അതോ ഒറ്റപ്പെട്ട ഒരു ശബ്ദമായിട്ട് അവഗണിച്ച് തള്ളേണ്ടതാണോ? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിക്കുമൊക്കെ ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് അവർ വ്യക്തമാക്കുന്നു. കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ നമുക്ക് കാണാം. അദ്ദേഹത്തെ വെള്ളപുരുഷനാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ ശ്രമിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള എ വി ജയരാജനടക്കം വെള്ളാപ്പള്ളി നടേശൻ ഒരു വർഗീയവാദിയാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല എന്ന് പരസ്യമായി പറയുകയാണ്. എന്നാൽ വർഗീയമായിട്ടുള്ള പരാമർശമായിട്ട് വെള്ളാപ്പള്ളി നിരന്തരം മുന്നോട്ട് പോകുമ്പോഴും അതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്ന സി പി എമ്മിന്റെ താല്പര്യം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് ഞാൻ കണ്ണൂർ മേഖലയിലെ സി പി എം ഈ മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലം. നമുക്കറിയാലോ, വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ആളുകളെ സി പി എമ്മിന്റെ ആളുകൾ കടന്നു നിർത്തി ആക്രമിക്കുന്നൊരു സംഭവം കടന്നുണ്ടായിരുന്നു. അന്ന് ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളോട് ആഭിമുഖ്യമുള്ള ഒരു സംഘടനയുടെ ആളുകളാണെന്ന് പറഞ്ഞാൽ ഈ എ പി വിഭാഗം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് തങ്ങളെന്ന് എന്ന് പറഞ്ഞപ്പോ അവർ തിരിച്ചു ചോദിച്ചത്, നിങ്ങൾ സുന്നിയാണ്, നിങ്ങൾ മുസ്ലിങ്ങളല്ലേ? അത്രമാത്രം വിഷലിപ്തമായിട്ടുള്ള മനസ്സുമായിട്ട് ഒരു മുസ്ലിം വിരുദ്ധ സമീപനവുമായിട്ടാണ് കണ്ണൂർ മേഖലയിലെ സി പി എമ്മിന്റെ നേതാക്കൾ പ്രത്യേകിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കരിങ്കണ്ണിലൂടെ വ്യക്തമാക്കപ്പെട്ടത്. ഇതിനെതിരായിട്ട് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
രണ്ട് മിനിറ്റുള്ള ഒരു എസ് ഡി പി
മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുന്നത് വെള്ളിയാമല ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമങ്ങളിൽ അത് ടെലികാസ്റ്റ് ചെയ്തിട്ട് അതിന്റെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അതില് എസ് ഡി പി I നിലപാടെന്താണെന്ന് എനിക്കറിയില്ല. മുസ്ലിം ലീഗിന് ആ എടുത്ത് പരാമർശിക്കേണ്ടതില്ല. മുസ്ലിം ലീഗ് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായിട്ട് അവർ പറയട്ടെ. മുസ്ലിം ലീഗിനെ കുറിച്ചല്ല ഞങ്ങൾ പരാമർശം നടത്തിയത്, എസ് ഡി പി ഐയെ കുറിച്ചാണ് ഞങ്ങൾ അങ്ങനെ പരാമർശം നടത്തിയത്. അവർ വ്യക്തമാക്കി. അതിൽ മാധ്യമങ്ങൾ അടക്കം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്.
അദ്ദേഹം പറയും, ഇവിടെ സി പി എമ്മിനെതിരെ വലിയ തരത്തിലുള്ള സമ്മേളനം കഴിഞ്ഞ ദിവസം എന്നൊക്കെയുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ വന്നപ്പോൾ എസ് ഡി പി I വിഷയത്തിൽ ഇടപെട്ടത് വർഗീയ കാഴ്ചപ്പാടോട് പൊളിറ്റിക്കലാണ്.
ആര് പറഞ്ഞു എന്നുള്ളതല്ല, സി പി I പറഞ്ഞാലും മുസ്ലിം ലീഗ് പറഞ്ഞാലും മറ്റൊരാൾ പറഞ്ഞാലും അതൊരു വസ്തുതയാണ്. ഈ കേസിൽ പത്മരാജൻ എന്ന് പറയുന്ന പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സി പി എം നടത്തിയ ശ്രമങ്ങളുടെ ഉദാഹരണങ്ങളാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ത്യയിൽ പറഞ്ഞത്. അത് പരസ്യമായി മൈക്കിൽ പറയുന്നത് എസ് ഡി പി ഐക്കാരാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അതിനെ നിസ്സാരവൽക്കരിച്ചതാണ്. ഞങ്ങളിപ്പോഴും വ്യക്തമാക്കി പറയുന്നത് ഈ കേസിന്റെ നാളുവഴികളിൽ ഓരോന്നിലും ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ സി പി എം ഉണ്ടായിരുന്നു, ഈ പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പിന്നിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് എസ് ഡി പി I പറഞ്ഞാലും മുസ്ലിം ലീഗ് പറഞ്ഞാലും വസ്തുതയാണെങ്കിൽ വസ്തുത അംഗീകരിക്കേണ്ടതില്ലേ? അതിനെതിരായിട്ട് ഇങ്ങനെ വർഗീയപരമായിട്ടൊരു പരാമർശം നടത്തേണ്ടതാണ്. എസ് ഡി പി ഐയെ കുറിച്ച് തന്നെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഈ പക്ഷത്തിന്റെ എന്ത് പരിഗണനയുണ്ട്? എസ് ഡി പി ഐയെ കുറിച്ചാണ് അങ്ങനെ പറയാൻ പറയുന്നതെങ്കിൽ പോലും പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയായതുകൊണ്ടാണ് ഇവർ ഈ നിലപാടെടുക്കുന്നത് എന്ന് പറയാം. അപ്പൊ പ്രതിയായിട്ടുള്ള ആളുകൾ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട സഹോദരനാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഈ നിലപാടുകൾ എടുക്കുന്നത് എന്ന് പറയും. കേരളത്തിൽ നിലനിന്നു പോകുന്ന ഒരു സ്വഭാവം ആളുകൾ വർഗീയപരമായിട്ടൊരു ചേരിവുണ്ടാക്കിയിട്ട് എന്തിനാണ് തകർക്കാൻ ശ്രമിക്കുന്നത്? നേതാക്കന്മാർക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? അതല്ലേ നമുക്ക് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് ഇറക്കാനുണ്ടായിരുന്ന സാഹചര്യത്തെ കുറിച്ചാണ് ഇവർ പറയുന്നത്. അതൊരു വസ്തുതയാണ്. അത് സി പി എം അത് മുസ്ലിം ലീഗ് പറഞ്ഞാലും എസ് ഡി പി I പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് വസ്തുതയാണെങ്കിൽ കേരളം അനുഭവിച്ച അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിക്കൊള്ളുക.
വർഗീയമായി വർഗീയ കാഴ്ചപ്പാടോടുകൂടി സംഘടിച്ച സംഘടന അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിലെ വർഗീയത തുറന്നു പറയുന്നത് എന്താ?
ഞാൻ ഈ എസ് ഡി പി I അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ പറയുന്നത്, ഇപ്പോഴും പറയുന്നത്, ഈ കാര്യം ഈ കേസ് അട്ടിമറിക്കാൻ സി പി എം നടത്തുന്ന ശ്രമങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ ഭാഷകളൊക്കെ നിരന്തരമായി പ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്. പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എം എസ് എഫിന്റെ പ്രവർത്തകന്മാർ മാർച്ച് നടത്തിയിട്ടുണ്ട്. ആ മാർച്ചിലൊക്കെ അതിക്രൂരമായിട്ടാണ് പോലീസ് നേരിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരുന്നു ഭാഗികമായിട്ടുള്ള കുറ്റപത്രമാണ് സമർപ്പിക്കപ്പെട്ടത്. ഇതൊക്കെ പോലീസിന് സ്വീകരിച്ചിട്ടുള്ള സമീപനത്തിന് പിന്നിൽ സി പി എം ഉണ്ടായിരുന്നു എന്ന് സംശയിച്ചാൽ അത് എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുക? അത് പറയുന്നത് എസ് ഡി പി ഐക്കാരാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. തെറ്റാണെങ്കിൽ തെറ്റായി വ്യാഖ്യാനിക്കണം. അത് പറയുന്നത് മുസ്ലിം ലീഗുകാരാണ് എന്നുള്ളത് തെറ്റായി വ്യാഖ്യാനിക്കണം. ഈ വസ്തുത കാണാതെ ഈ വിഷയത്തെ നമ്മളെന്തിനാണ് മറ്റൊരു തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പോകുന്നത് എന്നാണ് എന്റെ ചോദ്യം. അതിനാണ് മറുപടി പറയട്ടെ. വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി എനിക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സ്ക്രൂട്ടിനി കഴിഞ്ഞല്ലോ. ഇന്നലെ സി പി എം വളരെ അഭിമാനത്തോടുകൂടി പറഞ്ഞത് കണ്ണൂരിലെ ഒമ്പത് സി പി എം സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാനുണ്ടായിരുന്ന സാഹചര്യം എന്തൊക്കെയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി ആജ്ഞാനുവർത്തികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തിയിട്ടാണ് പലയിടങ്ങളിലും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. ഇന്നലെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അപ്പോ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ മലപ്പട്ടം പഞ്ചായത്തിലെ അനുഭവങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട ആളുകളെ, പിന്തുണച്ച ആളുകളെ വീടുകളിൽ പോയി ഭീഷണിപ്പെടുത്തിയിട്ട് റിട്ടേണിംഗ് ഓഫീസർമാരെ ഹാജരാക്കി ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിയിട്ട് ഞാനവിടെ ഒപ്പിട്ടത് എന്നൊക്കെ എഴുതി കൊടുത്തിട്ടാണ് പലയിടത്തും നിങ്ങൾ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. പറയുന്നത്. ആന്തൂർ മുനിസിപ്പാലിറ്റിയില് നാല് വാർഡുകളിലെ ഈ നാമനിർദ്ദേശ പത്രികയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിചാരണ നാളെ വെച്ചില്ല. അതില് പതിമൂന്നാം വാർഡിൽ ഇന്ത്യയിലെ പതിമൂന്ന് വാർഡ് പതിമൂന്നാം വാർഡിലും ഇരുപതാം വാർഡിലും കോടത്തൂര്, കഴിവയൽ എന്നീ വാർഡുകളിൽ മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത്. ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ പത്താം വാർഡിലും പതിനെട്ടാം വാർഡിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാണ് മത്സരിക്കുന്നത്. കോടത്തൂരും കഴിയും. ഈ നാലിടങ്ങളിലെയും നാമനിർദ്ദേശ പത്രികയിൽ ആളുകളെ, പിന്തുണച്ചിട്ടുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ട് റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ ഹാജരാക്കിയിട്ടാണ് ഈ തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നത്. ചിലയിടങ്ങളിലെ റിട്ടേണിംഗ് ഓഫീസർ ധീരമായിട്ടുള്ള നിലപാടുണ്ട്. റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ പോയിട്ട് പറഞ്ഞു, ഇതിന് പിന്തുണച്ചിട്ടുള്ള ആളുകൾ, ഒപ്പിട്ടുള്ള ആളുകൾ വ്യാജമായിട്ട് ഒപ്പിട്ട ആളുകളാണ് എന്ന് പറഞ്ഞു. അത് ഭീഷണിപ്പെടുത്തി. റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു, എന്റെ മുമ്പിൽ നിന്നാണ് ഒപ്പിട്ടുള്ളത്. എന്നിട്ട് ആ റിട്ടേണിംഗ് ഓഫീസറെ അടക്കം ഭീഷണിപ്പെടുത്തിയിട്ട് സാങ്കേതികമായിട്ടുള്ള ചില കാരണങ്ങൾ, അതായത് ചെറിയ വിഷയങ്ങൾ ഒപ്പിന്റെ അടിസ്ഥാനത്തിൽ വന്നപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ റിട്ടേണിംഗ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി പട്ടിക തടയാൻ ശ്രമിക്കും. ഇതിൽ പലയിടങ്ങളിലും നമ്മൾ ശ്രമമുണ്ടായി. തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിലെ സി പി എമ്മിന്റെ കുത്തകയായിട്ട് തുരുത്തി എന്ന വാർഡ്, അത് ഇന്നലെ നടത്തിയിട്ടുള്ള അവിടെ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ മുസ്ലിം ലീഗിന്റെ അവിടുത്തെ നേതാക്കന്മാർ ചെറുത്തതെന്ന് നമ്മൾ കണ്ടതാണ്. മലപ്പട്ടത്തും ഇതേപോലെ അനുഭവമുണ്ടായി. അവിടെ ആ പത്തൊമ്പതാം വാർഡിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി നോമിനേഷൻ പ്രവർത്തിച്ചപ്പോൾ അയാൾക്ക് പിന്തുണച്ചിട്ടുള്ള നഫീസ എന്ന് പറയുന്ന സ്ത്രീയെ ഭീഷണിപ്പെടുത്തി. അയാളുടെ സഹോദരന്റെ സഹോദരനെ ഗൾഫിൽ നിന്ന് വിളിച്ച് ഗൾഫിലേക്ക് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് തങ്ങളോട് ഞാനിങ്ങനെ ഒപ്പിട്ടില്ല എന്ന് പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് പത്രിക സംബന്ധിച്ച് തീർപ്പ് മാറ്റി വെച്ചു. വൈകുന്നേരം നാല് മണി വരെ. നാല് മണിക്ക് ഉള്ളിൽ ഈ സ്ത്രീയെ ഞങ്ങളെ ഓഫീസർക്ക് മുമ്പാകെ ഹാജരാക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പിലാണ് മാറ്റിവെച്ചത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ മലപ്പുറത്തെ പ്രാദേശിക നേതാക്കന്മാർ അവരുടെ വീടിന് കാവലിരുന്നു. ഒരാളെ അങ്ങോട്ട് അടുക്കാൻ പിടിക്കാത്ത തീരുമാനിച്ചു. തീരുമാനം എത്തിച്ചേരാൻ പറ്റാത്ത സമയത്ത് ഈ സ്ത്രീയെ അവിടെ എത്തിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ സി പി എം ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് എങ്ങനെയെങ്കിലും വിജയം നേടാൻ വേണ്ടിയിട്ട് ബി ജെ പിയോട് കൂടി ഒത്തുചേരുന്ന ഒരു സമീപനമാണ് കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് സി പി എം സ്വീകരിക്കുന്നത്. ഇതിനെതിരായിട്ട് ജനാധിപത്യ വിശ്വാസികൾ ജാഗ്രത പാലിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്. എവിടെയാണ് വിനിയോഗിക്കേണ്ട അവസാനത്തെ പ്രതീക്ഷിക്കാം. അതിനുവേണ്ടിയിട്ടുള്ള സാധ്യത ശുഭ പര്യവസാനിയായി അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വാശി പിടിച്ച് വാങ്ങിയിട്ട് ഭാരത്
വാശി പിടിച്ച് വാങ്ങിയതല്ലോ, അതൊരു ജെന്റിൽമാൻ അഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ധാരണയില്ല. അതിന് വാശി പിടിച്ചതൊന്നുമില്ല.
എന്നുള്ളതല്ല, പാർട്ടിക്ക് ഇക്കാര്യത്തിൽ ഒരു നിലപാടുണ്ട്. പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണ്ണയം സംബന്ധിച്ചിട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി നൽകിയിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ, ആ മാർഗനിർദ്ദേശം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം എന്ന് പറയുന്നത് കോർപ്പറേഷനാണെങ്കിൽ കമ്മിറ്റികൾ, അവിടെ തർക്കങ്ങളുണ്ടാകുമ്പോൾ മണ്ഡല കമ്മിറ്റികൾ, മണ്ഡല കമ്മിറ്റികൾ തർക്കമുണ്ടാകുമ്പോൾ ജില്ലാ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റിക്ക് പ്രശ്നം പരിഹരിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് സംസ്ഥാന കമ്മിറ്റി, അതിന് ഒരു പാർലമെന്ററി ബോർഡുണ്ട്. ആ എല്ലാ തലങ്ങളിലും പാർലമെന്ററി ബോർഡുണ്ട്. പാർലമെന്ററി ബോർഡുകൾ ഐക്യകണ്ഠേന ഒരു സ്ഥാനാർത്ഥിയെ നിർണയിച്ച് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷനിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഒക്കെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് ജില്ലാ കമ്മിറ്റിയാണ്. പ്രാദേശിക തലങ്ങളിൽ അത് പഞ്ചായത്ത് കമ്മിറ്റികളാണ്. ഐക്യകണ്ഠേന വന്നിട്ടുള്ള സ്ഥാനാർത്ഥികളെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പാർലമെന്റ് ബോർഡ് കോർപ്പറേഷൻ തലത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ നേരത്തെ പറയുന്നത്. അത് എതിരായിട്ടുള്ള പരാതികളൊക്കെ കൊടുക്കേണ്ടത് യഥാസമയത്ത് ബന്ധപ്പെട്ട ഘടകങ്ങളിൽ കൊടുക്കുകയും ആ ഘടകങ്ങൾ ആ പരാതികൾ പരിശോധിച്ചിട്ട് അതിൽ വസ്തുതയുണ്ടോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ തീർപ്പ് കൽപ്പിക്കുകയുമാണ് മുസ്ലിം ലീഗിന്റെ ഒരു രീതി. എല്ലാ തരത്തിലും ഈ തരത്തിലും ആ സമീപനം തന്നെയാണ് പാർട്ടി. അതിന് വിരുദ്ധമായി നിൽക്കുന്ന ആളുകൾ ആരും പാർട്ടിയുടെ താല്പര്യത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകളായിരിക്കില്ല പറയുന്നത്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെത്തോടുകൂടി അത് രമ്യമായി പരിഹരിക്കും.
പാർലമെന്റ്
അങ്ങനെയില്ല, സമസ്തയ്ക്ക് അത്ര കാര്യമില്ല എന്ന് നാം തന്നെ മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗും വളരെ യോജിച്ചു പോവാണ്. പിന്നെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന് വേണ്ടി സമസ്തയുടെ പേര് ദുരുപയോഗപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ പറയുന്നില്ല. അതേസമയം അത്തരത്തിൽ സമസ്തയുടെ ആളുകളാണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന ആളുകളുടെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നതിനെ സംബന്ധിച്ചും മാധ്യമ സുഹൃത്തുക്കളായിട്ട് നിങ്ങളൊരു ഒരു ഒരു പരിശോധന നടത്തുന്നത് നല്ലതാണ്. ഇന്നലെ അത്തരത്തിൽ ഉള്ള ആളിന്റെ നാമനിർദ്ദേശ പത്രികക്കെതിരായിട്ട് ചില തടസ്സവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അവിടെ ഹാജരായിട്ടുള്ളത് ആരാണ്? ഇത് സമസ്തക്കാരല്ല, സാക്ഷാൽ സി പി എമ്മുകാരാണ് എന്ന് ഉദാഹരണങ്ങൾ തെളിവുകളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഈ സമയത്ത് അതിനെക്കുറിച്ചൊന്നും മറ്റൊരു രൂപത്തിൽ പ്രതികരിക്കേണ്ടതാണ്. അതിനൊരു സമയമുണ്ട്. ആ സമയത്തിനകത്ത് അതൊക്കെ പരിഹരിക്കപ്പെടുമെന്ന്.